സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പ്ലസ് വൺ സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് SFI collectorate March നടത്തി. മാർച്ച് കലക്ട്രേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
കലക്ട്രേറ്റിലേക്ക് മാർച്ചെടുക്കുന്നത് എന്തോ വലിയ അത്ഭുതാവഹമായ സംഭവമാണെന്ന കണക്കാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി SFI എന്നാണ് പലരും തലക്കെട്ട് കൊടുക്കുന്നത്. 980-ൽ SFI രൂപം കൊണ്ട കാലം മുതൽ SFI നടത്തിയ സമരങ്ങളുടെ ചരിത്രം അറിയാത്തവരാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്ന് സൂചിപ്പിക്കാറുണ്ട്. 980-ൽ SFI രൂപം കൊണ്ട കാലം മുതൽ EMS മുഖ്യമന്ത്രിയായ കാലത്തും EK Nayanar മുഖ്യമന്ത്രിയായ കാലത്തും അതുപോലെ തന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമെല്ലാം SFI വിദ്യാർത്ഥി വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. Keralam ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കി സമരം സംഘടിപ്പിക്കുന്നവരല്ല SFI എന്ന് ഇവിടെ മാധ്യമ പ്രവർത്തകരോട് സൂചിപ്പിക്കുകയാണ്. Keralam ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറമല്ല SFIയുടെ കൺസേൺ. പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് SFIയുടെ സമരം വലതുപക്ഷ UDF ഭരണകാലത്തെ പോലെ ഇല്ല എന്നുള്ള ചോദ്യമുണ്ട്. അത് പ്രസക്തമായ ചോദ്യമാണ്. അതിന് കാരണം എന്താ? UDF ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കിട്ടാറില്ല. ഇപ്പോ പാഠപുസ്തകം കിട്ടുന്നുണ്ട്, സമരത്തിന്റെ ആവശ്യമില്ല. UDF ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ അഴിമതിയാണ്. ഇന്ന് യൂണിഫോമിൽ അഴിമതിയില്ല, സമരത്തിന്റെ കാര്യമില്ല. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൺഎക്കണോമിക് എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടാറുള്ളത് UDF ഭരിക്കുന്ന കാലത്താണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് ആയിരക്കണക്കിന് കോടി രൂപ മുടക്കിയാണ്, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് Malappuram ജില്ലയിലെ ഉൾപ്പെടെയുള്ള സ്കൂളുകൾ ഹൈടെക് കേന്ദ്രങ്ങളായി മാറിയത്. സമരത്തിന്റെ ആവശ്യമില്ല. സമരം എപ്പോഴാ ആരംഭിക്കുക? ഒരു വിഷയത്തിൽ SFI സമരം ആരംഭിക്കപ്പെടാ, ആരായാലും സമരം ആരംഭിക്കപ്പെടാ ഒരു വിഷയം ഉയർന്നു വരുമ്പോഴാണ്. ഇവിടെ MSFും KSUം സമരാഭാസം കാണിച്ചത് എന്നു മുതലാ? SLC result വന്ന അന്ന് മുതൽ MSFും മുസ്ലിം ലീഗും സമരം ആരംഭിച്ചതാണ്.
ജില്ലയിൽ പുതിയ പ്ലസ് വൺ സീറ്റുകൾ അനുവദിക്കുക, SSLC പാസ്സായ മുഴുവൻ കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, മലബാർ മേഖലയിൽ പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് SFI പ്രവർത്തകർ കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഉപരിപഠനത്തിന് ചേരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ സൗകര്യമൊരുക്കണമെന്ന് SFI ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി സ്നേഹ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.